നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു വഴിക്കൂടെ ഇറാന് സൈന്യത്തിന്റെ അടി, മറുവഴിക്കൂടെ സാമ്പത്തിക പ്രഹരം. ജൂതരാഷ്ട്രം ഇറാനെ പെറുക്കിയെടുത്തിട്ട് തല്ലുന്നു. ഇനിയുള്ള അടിക്ക് ഒരു മയവും ഉണ്ടാകില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. സൈനിക ആക്രമണങ്ങൾക്ക് പുറമെ ഇറാന് നേരെ ഇസ്രയേലിന്റെ സൈബർ ആക്രമണവും തുടങ്ങി. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിന് നേരെ ഉൾപ്പെടെ ഇസ്രയേലി ഹാക്കർമാരുടെ ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. സംപ്രേഷണത്തിനിടെ ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലിൽ ഹാക്കർമാർ മറ്റു ചില ദൃശ്യങ്ങളും സന്ദേശങ്ങളും പ്രചരിപ്പിച്ചു എന്ന് ടൈംസ് ഓഫ് Israel റിപ്പോർട്ട് ചെയ്തു. സ്ത്രീകൾ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇറാന്റെ ഔദ്യോഗിക TV ചാനലിൽ ഏതാനും നിമിഷത്തേക്ക് പ്രത്യക്ഷപ്പെട്ടത്. 2022 മഹ്സ അമിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇറാനിൽ അരങ്ങേറിയ പ്രതിഷേധങ്ങളുടെ ദൃശ്യങ്ങളായിരുന്നു ഇത്. പിന്നാലെ ഇറാനിലെ ജനങ്ങളോട് തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്തുള്ള സന്ദേശവും ടെലിവിഷൻ സ്ക്രീനിൽ എഴുതി കാണിച്ചു. ഇറാൻ ചാനലിൽ ഇസ്രയേലി ഹാക്കർമാർ പ്രദർശിപ്പിച്ച ദൃശ്യങ്ങൾ ഇസ്രയേലിന്റെ UN വക്താവ് ജൊനാഥൻ ഹാറൂണോഫ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇറാനിൽ ഒരു ആഭ്യന്തര കലഹത്തിനു കൂടി കോപ്പുകൂട്ടുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. അലി ഖമനേയിയുടെ മതഭ്രാന്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങണം എന്നുള്ള ആഹ്വാനം ഇസ്രയേൽ നടത്തുമ്പോൾ അതേറ്റെടുക്കാൻ ഇറാനിലെ ജനതയിൽ വലിയൊരു വിഭാഗവും തയ്യാറാകുന്ന കാഴ്ച. കാരണം അവർക്കാവശ്യം ഖമനേയിയെ തള്ളി താഴെയിടുക എന്നുള്ളതാണ്, ഖമനേയിയുടെ മത പോലീസിനെ എതിർക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ കൂട്ടമായി തെരുവിലേക്ക് ഇറങ്ങുമോ എന്നുള്ള ഒരാശങ്ക ഇപ്പോൾ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. കാരണം ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇറാന് പെട്ടെന്നൊരു ആഭ്യന്തര കലഹം ഇറാനിൽ ഉടലെടുത്താൽ അതിനെ നേരിടാനുള്ള കെൽപ്പില്ല. ഇറാനിയൻ ചാനലുകളിൽ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ചാനലിന് നേരെയും ഇസ്രയേൽ ഹാക്കർമാരുടെ ആക്രമണം ഉണ്ടായതായി ഇറാന്റെ ഔദ്യോഗിക TV channel സ്ഥിരീകരിച്ചത്. സയണിസ്റ്റ് ശത്രുക്കളുടെ സൈബർ ആക്രമണം കാരണം സാറ്റലൈറ്റ് സംപ്രേഷണം തടസ്സപ്പെട്ടതായി ഇറാനിയൻ TV channel അധികൃതർ പ്രേക്ഷകർക്ക് അറിയിപ്പ് നൽകുകയായിരുന്നു. ഇസ്രയേൽ ബന്ധമുള്ള ഇറാൻ വിരുദ്ധ ഹാക്കിംഗ് സംഘം ഇറാൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ബാങ്കിന് നേരെയും സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ട്. സഫ ബാങ്കിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. പ്രെഡേറ്ററി സ്പാരോ എന്ന ഹാക്കിംഗ് സംഘമാണ് സംഭവത്തിന് പിന്നിലെന്നും ഇവർ ബാങ്കിന്റെ ഡേറ്റകൾ നശിപ്പിച്ചതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിന് പിന്നാലെ ബാങ്കിന്റെ വെബ്സൈറ്റ് കഴിഞ്ഞ ദിവസം നിശ്ചലമായെന്നും എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരണം തേടിയിട്ടും ബാങ്ക് അധികൃതരിൽ നിന്ന് മറുപടി ലഭിച്ചില്ല എന്നും റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിലുണ്ട്. ബാങ്കിന് വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്.
ഇറാനിലെ ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ നോബിടെക്സിന് നേരെയും ഇസ്രയേലി ഹാക്കർമാരുടെ സൈബർ ആക്രമണമുണ്ടായി. നോബിടെക്സ് ക്രിപ്റ്റോ എക്സ്ചേഞ്ചിൽ നിന്ന് $90 മില്യൺ വരുന്ന തുക തങ്ങൾ കവർന്നതായാണ് ഇസ്രയേലി ബന്ധമുള്ള ഹാക്കർമാരുടെ അവകാശവാദം. എന്നാൽ ഹാക്കർമാർ കൈക്കലാക്കിയ ക്രിപ്റ്റോ വിവിധ ഡിജിറ്റൽ വാലറ്റുകളിലേക്ക് മാറ്റി അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയെന്ന് ഇറാനിലെ സൈബർ സുരക്ഷാ വിദഗ്ധരും അവകാശപ്പെട്ടു. അതേസമയം ഇസ്രയേലിന്റെ സൈബർ ആക്രമണം രൂക്ഷമായതോടെ ഇറാനിൽ ഇന്റർനെറ്റിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വലിയ രീതിയിൽ ഇറാന് തിരിച്ചടികൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർന്നടിയുന്നു എന്നുള്ളതാണ്. നതാൻസിന് പിന്നാലെ ആക്രമണം കടുപ്പിച്ചത് ഫോർഡോയിലായിരുന്നു. അവിടെയും നിർത്തിയില്ല. ഇപ്പോൾ അറാക്കിലേക്ക് അതിശക്തമായ ആക്രമണം ഇസ്രയേൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇത് IRGC ഇരന്നു മേടിച്ചതാണ്. കാരണം നതാൻസിൽ തലങ്ങും വിലങ്ങും ഇസ്രയേൽ കയറി അടിച്ചപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവന്മാർ ഒരു വെല്ലുവിളി നടത്തി. അതിങ്ങനെയാണ്: ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണെന്ന് അമേരിക്കയ്ക്കും ഇസ്രയേലിനും കണ്ടെത്താൻ കഴിയുമായിരിക്കും. എന്നാൽ അവിടം ആക്രമിക്കാൻ ഒരു കാലത്തും ആ കേന്ദ്രങ്ങൾ തകർത്തെറിയാൻ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ കഴിയില്ല എന്നായിരുന്നു. ഇറാന്റെ ആ വലിയ ആത്മവിശ്വാസത്തിന് കാരണം ഇത് പർവ്വതങ്ങൾക്കടിയിലാണ് ഈ കോട്ടകളുള്ളത്. അതുകൊണ്ടാണ് ഇത് തകർക്കാൻ കഴിയില്ല എന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വെല്ലുവിളി വന്നത്. എന്നാൽ ഇസ്രയേൽ ആ വെല്ലുവിളി അങ്ങ് ഏറ്റെടുത്തു. തുടർന്ന് തലങ്ങും വിലങ്ങും ഈ കേന്ദ്രങ്ങളിൽ കയറി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നതാൻസിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഫോർഡോ ആക്രമണത്തിന് താമസിയാതെ അമേരിക്ക ഇറങ്ങും എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. അറാക്കിലേക്ക് ഇസ്രയേലിന്റെ പോർമുനകൾ ഇരച്ചെത്തി ആക്രമണം കടുപ്പിക്കുകയായിരുന്നു. തിരിച്ച് ഇസ്രയേലിലേക്കും ആക്രമണം കടുപ്പിക്കുന്നുണ്ട് ഇറാൻ. ഇസ്രയേൽ ഇറാൻ സംഘർഷം ഒരാഴ്ച പിന്നിടുമ്പോഴും അയവില്ലാതെ തുടരുകയാണ് ആക്രമണ പരമ്പരകൾ. ഇസ്രയേലിലെ ബീർഷബയിലെ സൊറോക്ക ആശുപത്രി ഇറാൻ മിസൈൽ ആക്രമണത്തിൽ തകർത്തുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ 30ഓളം പേർക്ക് പരിക്കുണ്ട്. 4 പേരുടെ നില ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ദക്ഷിണ ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രിയാണ് തകർക്കപ്പെട്ട ബീർഷബയിലെ സൊറോക്ക ആശുപത്രി. തകർന്ന ആശുപത്രിയുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മറുവശത്ത് ഇറാന്റെ അറാക്കിലെ ഘനജല ആണവ റിയാക്ടർ ഇസ്രയേലും തകർത്തെറിഞ്ഞു. സൊറോക്കയിൽ കൈവച്ചതിനുള്ള മറുപടിയായിട്ടാണ് അറാക്കിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചത്. സൊറോക്ക ആശുപത്രിക്ക് നേരെ വ്യാഴാഴ്ച രാവിലെയാണ് ആക്രമണമുണ്ടായത്. ആശുപത്രിക്ക് കനത്ത കേടുപാടും വ്യാപക നാശനഷ്ടങ്ങളും സംഭവിച്ചതായി ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വ്യാഴാഴ്ച മാത്രം ഏതാണ്ട് 20ഓളം മിസൈലുകൾ ഇസ്രയേൽ ലക്ഷ്യമാക്കി വന്നു എന്നാണ് വിവരങ്ങൾ. ഇതേ തുടർന്ന് ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും സൈറണുകൾ മുഴങ്ങിയിരുന്നു.
സൊറോക്കോ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായി തൽക്കാലം ആരും വരരുത് എന്നാണ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ജെറുസലേമിലും ടെല്ലവീവിലും ഉഗ്രശബ്ദത്തോടെയുള്ള സ്ഫോടനം കേട്ടതായി AFP report ചെയ്യുന്നുണ്ട്. ആശുപത്രിക്ക് നേരെയുള്ള ആക്രമണത്തിൽ ഇസ്രയേൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ആസൂത്രിതവും കുറ്റകരവുമായ പ്രവൃത്തിയാണ് ഇതെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ആക്രമിക്കപ്പെട്ട സ്ഥലം ഒരാശുപത്രിയാണ്, സൈനിക താവളമല്ല. മേഖലയിലെ പ്രധാന മെഡിക്കൽ കേന്ദ്രമാണിത്. ഇതിനെതിരെ ലോകം ശബ്ദമുയർത്തണമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഇസ്രയേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് ഹബ്ബായിരുന്നു തങ്ങൾ ലക്ഷ്യമിട്ടത് എന്നാണ് ഇറാൻ പറയുന്നത്. ഇത് സൊറോക്കോ ആശുപത്രിക്ക് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന്. എന്നാൽ ഇതൊരു തന്ത്രമാണ് ഇറാന്റെ. കാരണം ഗാസയിലേക്ക് ഇസ്രയേൽ ആക്രമണം നടത്തുമ്പോൾ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രികളൊക്കെ ഇസ്രയേൽ തകർത്തിരുന്നു. ഇതിന് താഴെയൊക്കെ ഭീകര കേന്ദ്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആശുപത്രികൾ തകർക്കപ്പെട്ടതോടെ ഇസ്രയേലിന് നേരെ യുദ്ധക്കുറ്റം ചുമത്തി ആദ്യം രംഗത്തേക്ക് വന്നതിൽ പ്രധാനി ഇറാനായിരുന്നു. ഇപ്പോൾ സൊറോക്കോ ആശുപത്രിക്ക് നേരെ ആക്രമണം കടുപ്പിക്കുമ്പോൾ ഇസ്രയേലിന് പൊള്ളും എന്ന് ഇറാൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത് അവരുടെ സൈനിക കേന്ദ്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.